ഹർമ്മഗെദ്ദോൻ യുദ്ധം. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം 13 മുതൽ 16 വരെ. May 21-ന് 13th episode upload ചെയ്തിരുന്നു. അത് ഒരാഴ്ചവട്ടക്കാലം എതിർക്രിസ്തുവിൻ്റെ വാഴ്ച ഭൂമിയിൽ നടക്കുമ്പോൾ അതേ കാലയളവിൽ സ്വർഗത്തിൽ കർത്താവിൻ്റെ സഭയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ആയിരുന്നു. വെളിപ്പാട് 19:1 മുതൽ 10 വരെ. തുടർന്ന് വെളിപ്പാട് 19-ാം അധ്യായം 11 മുതൽ കാണുന്നത് കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയുടെ വിവരണങ്ങളാകുന്നു. ആയത് ഹർമ്മഗെദ്ദോൻ യുദ്ധത്തിൻ്റെ അവസാനത്തോട് ബന്ധത്തിൽ നടക്കുന്ന കാര്യങ്ങളാകുന്നു. അത് മനസ്സിലാക്കുവാൻ അത്രേ ഈ എപ്പിസോഡിൽ കൂടെ ശ്രമിക്കുന്നത്. ആസന്ന ഭാവിയിൽ ലോകത്തിലുണ്ടാകാൻ പോകുന്ന അതിഭീകരമായ യുദ്ധമായിരിക്കും അടുത്ത ലോക മഹായുദ്ധം അഥവാ ഹർമ്മഗെദ്ദോൻ യുദ്ധം. അത് പ്രത്യേകിച്ച് പലസ്തീനിലെ മെഗിദോ താഴ്വരയിലും പർവ്വത പ്രദേശത്തും പര്യവസാനിക്കുന്ന യുദ്ധമായതിനാലത്രേ ഹർമ്മഗെദ്ദോൻ യുദ്ധം എന്ന് പറയപ്പെടുന്നത്. ഹർമ്മഗെദ്ദോൻ യുദ്ധം യുദ്ധങ്ങളുടെ എല്ലാം അവസാനവും സമത്വ സുന്ദരമായ പുതിയ യുഗത്തിൻ്റെ, സഹസ്രാബ്ദ യുഗത്തിൻ്റെ ആവിർഭാവത്തിനുള്ള ഒരുക്കം ആയിരിക്കും. ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും പങ്കെടുക്കുന്ന ഈ യുദ്ധത്തിൽ പ്രധാന കക്ഷികൾ റഷ്യയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അറബി രാജ്യങ്ങളും ഉൾപ്പെട്ട സഖ്യവും അമേരിക്ക, ബ്രിട്ടൻ ആദിയായ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഇസ്രായേൽ സഖ്യവും ആയിരിക്കും. ഈ യുദ്ധത്തിൽ ഇന്ന് ലോകത്തിൽ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന എല്ലാ യുദ്ധോപകരണങ്ങളും സ്ഫോടന സാധനങ്ങളും നശീകരണ സാമഗ്രികളും എല്ലാവിധ ബോംബുകളും ഉപയോഗിക്കുകയും തന്മൂലം ലോകത്തിന് ആകമാനം വളരെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഭൂകമ്പം, പ്രകൃതിക്ഷോഭങ്ങൾ, പകർച്ചവ്യാധികൾ ഇവ മൂലം ഭൂതലത്തിന് കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും. ഭൂതലത്തിൻ്റെ പല ഭാഗങ്ങളും പാഴും ശൂന്യമായി തീരും. ഈ യുദ്ധത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ എതിർക്രിസ്തു ഭൂലോക സമ്മതനായ നേതാവും പ്രബലനായ ലോക ഭരണാധികാരിയും ആയിത്തീരും. അവൻ്റെ ഭരണത്തിൻ്റെ ആദ്യ കാലയളവിൽ യഹൂദനും യഹൂദ മതത്തിനും അനുകൂലമായി നിന്നുകൊണ്ട് പല ഗുണങ്ങളും ചെയ്തു കൊടുക്കും.
തങ്ങളുടെ മശിഹ ഇവനാണെന്ന് യഹൂദജനം തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കും. എങ്കിലും തൻ്റെ ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ ദാനിയേൽ 9:27 പ്രകാരം യഹൂദനെതിരായി നീക്കങ്ങൾ ആരംഭിക്കും. ഈ നീക്കങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ നാമധേയ ക്രിസ്തീയ സഭ മറ്റ് മതങ്ങളോട് ചേർന്ന് ഒരു ലോക ഏകമതം സ്ഥാപിക്കും. അത് എതിർക്രിസ്തുവിന് വളരെ സഹായകരമാകും. ആ മതം യഹൂദൻ്റെ മേൽ അടിച്ചേൽപ്പിക്കും. യെരൂശലേം ദേവാലയത്തിൽ എതിർക്രിസ്തുവിൻ്റെ പ്രതിമ സ്ഥാപിക്കും, യാഗങ്ങൾ നിർത്തും. ഇത്രയുമാകുമ്പോൾ അവർ വഞ്ചിക്കപ്പെട്ടു എന്ന് യഹൂദന് മനസ്സിലാകും. ആ കാലയളവിൽ യെരൂശലേം എതിർക്രിസ്തുവിൻ്റെ ആസ്ഥാനവും ലോകത്തിൻ്റെ തലസ്ഥാനമായ ഒരന്തർദേശീയമായ നഗരമായി തീരും. അതിനു മുമ്പ് തന്നെ ഇസ്രായേൽ ലോകത്തിലേക്കും സമ്പൽ സമൃദ്ധമായ എണ്ണയും ധാതുദ്രവ്യങ്ങളും ഗ്യാസും ഉള്ള ഒരു രാജ്യമായിട്ട് തീരും. എല്ലാ ധാതുദ്രവ്യങ്ങളും ഗ്യാസും എണ്ണയും ഇവയെല്ലാം പലസ്തീനിൽ, ഇസ്രായേലിൽ സുലഭമാകും. മറ്റ് രാജ്യങ്ങളിൽ ഇതെല്ലാം ക്ഷാമമായി തീരും. ഇത് മറ്റ് രാഷ്ട്രങ്ങൾക്ക് നൽകുന്നതിന് ഷെയർ ചെയ്യുന്നതിന് ഇസ്രായേൽ വിസമ്മതിക്കും. അത് യുദ്ധത്തിന് മൂർച്ച കൂട്ടുന്ന ഒരു കാരണം കൂടിയാകും. യെഹെസ്കേൽ 38, 39 അധ്യായങ്ങൾ ഈ യുദ്ധത്തെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയുവാൻ സാധിക്കും. ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും രണ്ട് ചേരികളായി തിരിഞ്ഞ് യുദ്ധത്തിൽ പങ്കുചേരും. യെഹെസ്കേൽ 38:1 മുതൽ 23 വരെ ഈ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചിരിക്കുന്നു. അതിപ്രകാരം വായിക്കുന്നു: യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെയും നിന്റെ സകല സൈന്യത്തെയും ഒട്ടൊഴിയാതെ പരിചയും തലക്കോരിയും ധരിച്ച പാർസികൾ, കൂശ്യർ, പൂത്യർ, ഗോമേർ എന്നിവരുടെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ സകല ജാതികളും നിന്നോടുകൂടെ പുറപ്പെടുമാറാക്കും. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിന് ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെടുന്നതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടക്കുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ.
9-ാം വാക്യത്തിൽ പറയുന്നു, നീ മഴക്കോൾ പോലെ കയറി വരും. 15-ാം വാക്യത്തിൽ നീയും നിന്നോടുകൂടെ പല ജാതികളും ഒട്ടൊഴിയാതെ കുതിരപ്പുറത്ത് കയറി ഒരു മഹാസമൂഹം മഹാസൈന്യമായി നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്തുനിന്ന് തന്നെ വരും. ദേശത്തെ മറക്കേണ്ടതിനുള്ള ഒരു മേഘം പോലെ നീ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നേരെ വരും. രോഷ്, മേശക്, തൂബൽ, ഗോഗ് എന്നിവ റഷ്യയെയും കൂട്ടുകെട്ടിനെയും സൂചിപ്പിക്കുന്നു. രോഷ് എന്നതിനെ ഇംഗ്ലീഷിൽ റൂഷ് എന്നാണ്. ഇത് റഷ്യയെ കാണിക്കുന്നു. റഷ്യയെ റൂസ്ലാൻഡ് എന്നറിയപ്പെട്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 4 വരെ നോഹയുടെ മൂന്നാമത്തെ പുത്രനായ യാഫേത്തിന്റെ പുത്രന്മാരിൽ ഒരുവനായ മേശക്കിൻ്റെ സന്താനങ്ങൾ കുടിയേറി പാർത്ത റഷ്യയുടെ പടിഞ്ഞാറ് ഭാഗമാണ് മേശക്ക് എന്ന് പറയുന്നത്. ഈ പേരിൽ മാസ്ക എന്ന പട്ടണമുണ്ടായതും പിന്നീടത് ലെനിൻഗ്രാഡ് ആയതും ചരിത്ര രേഖയാണ്. തൂബൽ എന്നത് യാഫേത്തിന്റെ പുത്രന്മാരിൽ ഒരാളുടെ പേരാണ്. തൂബലിൻ്റെ സന്താന പരമ്പരകൾ അധിവസിക്കുന്ന റഷ്യയുടെ കിഴക്കേ പ്രദേശമത്രേ ഇന്നത്തെ സൈബീറിയ. മാഗോഗ് എന്നത് റഷ്യയുടെ ഭാഗമായ മംഗോളിയയാണ് ഉദ്ദേശിക്കുന്നത്. ഈ സഖ്യം എതിർക്രിസ്തുവിനോടുകൂടെ ചേരുന്ന വലിയ രാഷ്ട്രീയ സഖ്യമായിരിക്കും. നീ മഴക്കോൾ പോലെ കയറി വരും, യെഹെസ്കേൽ 38:9 എന്നുള്ളതും, നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്തു നിന്ന് തന്നെ വരും, യെഹെസ്കേൽ 38:15. ഈ പദപ്രയോഗങ്ങൾ റഷ്യ സഖ്യത്തെയാണ് വളരെ കാണിക്കുന്നത്, വളരെ തെളിവാണ്. കാരണം റഷ്യ സ്ഥിതി ചെയ്യുന്നത് വടക്കു ഭാഗമാണ്, വടക്കാണ്. ഏറ്റവും കുതിരപ്പടയുള്ളതും റഷ്യയ്ക്കാണ്. അതുകൊണ്ട് ഈ പദപ്രയോഗങ്ങൾ റഷ്യയെ കുറിക്കുന്ന തെളിവുകളാണ് എന്ന് വേദശാസ്ത്രജ്ഞന്മാർ പറയുന്നു. യെഹെസ്കേൽ 38:13 മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്ക, ബ്രിട്ടൻ ആദിയായ സഖ്യബലത്തെയാണ് കാണിക്കുന്നത്. ശെബയും ദദാനും തർസീസ് വർത്തകരും അതിലെ സകല ബാലസിംഹങ്ങളും നിന്നോട് നീ കൊള്ളയിടുവാനും ആണോ വന്നത്? കവർച്ച ചെയ്യുവാനും വെള്ളിയും പൊന്നും എടുത്തുകൊണ്ടു പോകുവാനും കന്നുകാലികളെയും ധനത്തെയും അപഹരിപ്പാനും ഏറ്റവും വലിയ കൊള്ള നടത്താനും ആകുന്നുവോ നീ നിന്റെ സമൂഹത്തെ കൂട്ടിയിരിക്കുന്നത് എന്ന് പറയും.
ഇവിടെ ശെബ, ദദാൻ, തർസീസ്, ബാലസിംഹം ഇവയെല്ലാം ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയ സഖ്യകക്ഷികളെയാണ് കാണിക്കുന്നത്. ബ്രിട്ടന് കൊടുത്തിരിക്കുന്ന പേരാണല്ലോ ബാലസിംഹം. ഇവർ ആദ്യ പകുതിയിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന സഖ്യമെങ്കിലും അവസാനം അവരും ഇസ്രായേലിന് ശത്രുവായി എതിർക്രിസ്തുവിൻ്റെ ഇംഗിതത്തിന് പ്രവർത്തിക്കും. അതിന് മൂന്ന് കാരണങ്ങളാണുള്ളത്. അത് മുമ്പും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എണ്ണയും ധാതുദ്രവ്യങ്ങളും ഗ്യാസുമാണിതിൻ്റെ കാരണങ്ങൾ. ഇസ്രായേലിൻ്റെ വടക്കേ അറ്റം ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന ഹൈഫേ എന്ന സ്ഥലം എണ്ണപ്പാടങ്ങളാണ്. അവ ഇസ്രായേലിൻ്റെ കയ്യിലാണ്. ധാതു ലവണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഡെഡ് സീ, ചാവുകടൽ, അതിൽ നിന്ന് ഉളവാകുന്ന യുറേനിയം, ലിത്തിയം, തോറിയം, പ്ലൂട്ടോണിയം ഇവയെല്ലാം ഇസ്രായേലിൻ്റെ കയ്യിലാണ്. ഏറ്റവും വലിയ ഗ്യാസുള്ള നെഗോ എന്ന മരുപ്രദേശമായ ഇസ്രായേലിൻ്റെ കർദീവ്, അതും ഇസ്രായേലിലാണ്. ഈ മൂന്ന് കാരണങ്ങളാൽ അവർക്ക് എതിരായിത്തീരുന്നു. ഇസ്രായേൽ ഇവ മൂലം ഏറ്റവും സമ്പൽ സമർത്ഥമാകും. ഈ ഗ്യാസും എണ്ണയും ഒക്കെ ഉള്ളതുകൊണ്ട് അവരേറ്റവും സമ്പൽ സമൃദ്ധമായി തീരും. മറ്റുള്ള രാജ്യങ്ങളിൽ ഇവ മൂന്നിനും ക്ഷാമങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അവസാനം ഇവരും എണ്ണയ്ക്കും ധാതുദ്രവ്യത്തിനും ഗ്യാസിനും വേണ്ടി കൊള്ളയിടുവാൻ എതിരായി നിൽക്കും. ഒടുവിൽ എതിർക്രിസ്തു തന്ത്രപൂർവം ഇവരെയും അവനോടുകൂടെ ചേർക്കും. യെരുശലേമിന് നേരെ വാളോങ്ങാൻ കൂട്ടിവരുത്തും. ഒടുവിൽ ഇസ്രായേൽ ഒറ്റപ്പെടും. ഒറ്റയ്ക്ക് എതിർക്രിസ്തു കൊണ്ടുവരുന്ന എല്ലാ പടക്കൂട്ടത്തോടും യുദ്ധം ചെയ്യേണ്ടതായിട്ട് ഇസ്രായേലിന് വരും. ഇസ്രായേലുമായുള്ള ഈ യുദ്ധത്തിൻ്റെ അവസാനം ഹർമ്മഗെദ്ദോൻ യുദ്ധം ഇസ്രായേൽ പർവ്വതനിരകളിലും മെഗിദോ താഴ്വരയിലും നടക്കും. ഈ സ്ഥലം ബൈബിളിൽ വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലമായിട്ട് സൂചിപ്പിക്കുന്നു. ഇത് ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 19-ാം വാക്യം വായിച്ചാൽ ദെബോറ എന്ന ന്യായാധിപതി യുദ്ധം നയിച്ച സ്ഥലമാണ് ഇത്. പല രാജാക്കന്മാരും, 2 രാജാക്കന്മാരുടെ പുസ്തകം 9:27 23:29 മുതലുമൊക്കെ വായിച്ചാൽ പല രാജാക്കന്മാരും അവിടെ യുദ്ധം ചെയ്തിട്ടുണ്ട്. 2 ദിനവൃത്താന്തം 35:22 നോക്കിയാൽ യോശിയാവ് അവിടെ യുദ്ധം ചെയ്തതായിട്ട് നമുക്കറിയാം. ചരിത്രം നോക്കിയാൽ നെപ്പോളിയൻ ഇവിടെ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം ഈജിപ്തിനും സിറിയയ്ക്കും, സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിനും ഇടയ്ക്കുള്ള ഹൈവേയുടെ സമീപത്ത് ഉള്ള ഒരു ബാറ്റിൽ ഗ്രൗണ്ടാണ്, യുദ്ധഭൂമിയാണ്. ചില ഇംഗ്ലീഷ് പരിഭാഷയിൽ അർമഗദോൻ എന്നാണ്.
കൊടുത്തിരിക്കുന്നത്. അർത്ഥം സിറ്റി ഓഫ് മെഗിദോ, മെഗിദോയിലെ ഒരു പട്ടണമെന്നാണ്. മറ്റ് ചില പരിഭാഷകളിൽ ഹർമ്മഗെദ്ദോൻ എന്നാണ്. അതിൻ്റെ അർത്ഥം മൗണ്ടൻ ഓഫ് മെഗിദോ, മെഗിദോ പർവ്വതം എന്നാണ്. രണ്ടും ഇവ ഒന്ന് തന്നെയാണ്. ഹർമ്മഗെദ്ദോൻ യുദ്ധത്തെ സർവശക്തനായ ദൈവത്തിൻ്റെ മഹാദിവസത്തിലെ യുദ്ധമെന്നാണ് തിരുവചനം വിശേഷിപ്പിക്കുന്നത്. എതിർക്രിസ്തുവിൻ്റെ സംഘടനാ ശക്തിയും സാത്താൻ്റെ ത്രിമൂർത്തിയായ സാത്താനും മൃഗവും കള്ളപ്രവാചകനും തൻ്റെ 3 അശുദ്ധാത്മാക്കളെ അയച്ച സർവഭൂതലത്തിലുമുള്ള രാജാക്കന്മാരെ കൂട്ടിച്ചേർപ്പാൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് വശീകരണയായുധങ്ങൾ ഏവരെയും ഹർമ്മഗെദ്ദോൻ എന്നു പേരുള്ള സ്ഥലത്ത് കൂട്ടിച്ചേർക്കും എന്ന് വെളിപ്പാട് പുസ്തകം 16:13 മുതൽ 16 വരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ദൈവത്തിൻ്റെ ക്രോധവും ഭൂമിയിൽ ഒഴിച്ചുകൊണ്ടിരിക്കും. വെളിപ്പാട് 16-ാം അധ്യായത്തിൽ നാം ഇത് മനസ്സിലാക്കിയല്ലോ. എന്നാൽ ഹെസ്കിയേൽ 38:18 മുതൽ 23 വരെ നമ്മൾ വായിക്കുമ്പോൾ ഈ സത്യം മുന്നമേൽ പ്രവചിച്ചിരിക്കുന്നതായിട്ട് കാണാം. നാം ഇപ്രകാരം വായിക്കുന്നു: ഇസ്രായേൽ ദേശത്തിന് വിരോധമായി ഗോഗ് വരുന്ന നാളിൽ എൻ്റെ ക്രോധം, അതാ ദൈവത്തിൻ്റെ ക്രോധം, തൻ്റെ മൂക്കിൽ ജ്വലിക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അന്നാളിൽ നിശ്ചയമായിട്ട് ഇസ്രായേൽ ദേശത്ത് വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന് ഞാൻ എൻ്റെ തീഷ്ണതയിൽ, എൻ്റെ കോപാഗ്നിയിൽ അരുളി ചെയ്തിരിക്കുന്നു എന്നും ദൈവം പറയുന്നു. മലകൾ ഇടിഞ്ഞു പോകും, കടുംതൂക്കങ്ങൾ വിണ്ടുപോകും, എല്ലാ മതിലും നിലംപരിചാകും. 22-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ മഹാമാരി കൊണ്ടും രക്തം കൊണ്ടും അവനെ, അതായത് ഗോഗ് എന്ന എതിർക്രിസ്തുവിനെ ന്യായം വിധിക്കും. ഞാൻ അവൻ്റെ മേലും അവൻ്റെ പടക്കൂട്ടത്തിന്മേലും അവനോട് കൂടെയുള്ള പല ജാതികളുടെ മേലും പെരുമഴയും വലിയ ആലിപ്പഴവും തീയും ഗന്ധവും വർഷിപ്പിക്കും. ഇങ്ങനെ ഞാൻ എന്നെ തന്നെ മഹത്വീകരിക്കുകയും പല ജാതികളും കാണുകയും വെളിപ്പെടുത്തുകയും ഞാൻ യഹോവ എന്ന് അവർ അറിയുകയും ചെയ്യും. ഹർമ്മഗെദ്ദോൻ യുദ്ധത്തിൻ്റെ അവസാന ഘട്ടം യുദ്ധം ദൈവം ഏറ്റെടുക്കും. അത് ഹെസ്കിയേൽ 39:1 മുതൽ 5 വരെ നമുക്ക് മനസ്സിലാക്കാം. നാം ഇപ്രകാരം വായിക്കുന്നു: പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ ആറിലൊന്ന് ശേഷിപ്പിച്ച് നിന്നെ വടക്ക് അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും. നിന്റെ ഇടങ്കൈയിൽ നിന്ന് ഞാൻ നിന്റെ വില്ല് തെറിപ്പിച്ച് വലങ്കൈയിൽ നിന്ന് ഞാൻ നിന്റെ അമ്പ് വീഴിപ്പിക്കും.
നീയും നിന്റെ എല്ലാ പടകൂട്ടങ്ങളും നിന്നോടുകൂടെ ഉള്ള ജാതികളും ഇസ്രായേൽ പർവ്വതത്തിൽ വീഴും. ഞാൻ നിന്നെ കഴുകൻ മുതലായ പറവയ്ക്കൊക്കെയും കാട്ടുമൃഗത്തിനും ഇരയായി കൊടുക്കും. നീ വെളിംപ്രദേശത്ത് വീഴും. ഞാനല്ലോ കൽപ്പിച്ചിരിക്കുന്നതെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഹർമ്മഗെദ്ദോൻ യുദ്ധം അതിലെ ഭീകരത പ്രാപിക്കുമ്പോൾ യെരുശലേമിൽ ഒരു ചെറിയ കൂട്ടം യഹൂദന്മാരെ കാണുകയുള്ളൂ. അനേകരും ആത്മ രക്ഷാർത്ഥം യെരുശലേമിന് സമീപത്തുള്ള പാറകളിലും കിഴുക്കാൻ തൂക്കായ മലകളിലും അഭയം കണ്ടെത്തും. ജനവാസമില്ലാത്ത സ്ഥലത്തേക്ക് അവരോടി മറയും. ആ സ്ഥലത്തിനെ പെട്രോ അല്ലെങ്കിൽ പാറക്കെട്ടെന്നറിയപ്പെടുന്നു. ഇതിനെപ്പറ്റിയാണ് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 4 മുതൽ 6 വരെ പറഞ്ഞിരിക്കുന്നത്. അവിടെ വിവരിക്കുന്ന സ്ത്രീ യഹൂദജാതിയാണ്. ആൺകുട്ടി എന്നത് ക്രിസ്തുവുമാണ്. യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിന് മുൻപും ആ സമയവും അതിനുശേഷവും പ്രസവവേദനയ്ക്ക് തുല്യമായ യഹൂദ ജാതി അനുഭവിച്ച യാതനയും മഹാപീഡന സമയത്തും ഹർമ്മഗെദ്ദോൻ യുദ്ധസമയത്തും തുല്യമായ പ്രസവവേദനയ്ക്ക് തുല്യമായ യാതനകളും അതിൻ്റെ അനുസ്മരണമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇസ്രായേൽ പർവ്വതനിരകളിൽ എതിർക്രിസ്തുവും സൈന്യവും വന്ന് വാടകോരുകയും സകല ആശകളും അസ്തമിച്ചു എന്ന് തോന്നും. ഇസ്രായേൽ ജാതി അപ്പോൾ തങ്ങൾ കുത്തിവങ്കിലേക്ക് നോക്കുകയും യേശുവിനെ മശിഹായിട്ട് അംഗീകരിക്കുകയും ചെയ്യുമെന്ന് സക്രിയ പ്രവാചകൻ മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. സെക്രിയാവ് 12:10 മുതൽ 14 വരെ ഇപ്രകാരം വായിക്കുന്നു: ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനയുടെ ആത്മാവിനെ പകരും. തങ്ങൾ കുത്തിയിട്ടുള്ളെങ്കിലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്ന പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ വ്യസനിക്കും. 11-ാം വാക്യം, അന്നാളിൽ മെഗിദോ താഴ്വരയിലുള്ള ഹദദരിമ്മോനിലെ വിലാപം പോലെ യെരൂശലേമിൽ ഒരു മഹാവിലാപമുണ്ടാകും. ദേശം കുലംകുലമായി വെവ്വേറെ വിലപിക്കും. അവരുടെ സ്ത്രീജനവും പ്രത്യേകം വിലപിക്കും. രക്ഷയ്ക്കുള്ള വഴി അനുതാപമാണ്. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് അനുതപിച്ച് രക്ഷയ്ക്കുള്ള വഴി അവർ കണ്ടെത്തും. യഹൂദൻ്റെയും ക്രിസ്ത്യാനിയുടെയും സകല മനുഷ്യവർഗത്തിനെയും ഒരു രക്ഷകനേ ഉള്ളൂ. രക്ഷയ്ക്ക് ഒരു വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തിരുവചനം പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ഭൂമിയിൽ യേശുവിൻ്റെ നാമമല്ല മറ്റപ്പെട്ട വേറൊരു നാമവുമില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിലാണ് അത് തീരുന്നത്, അത് കാണുന്നത്. അത് യഹൂദജാതി അനുതപിച്ച് മനസ്സിലാക്കുമ്പോൾ അവരോട് ക്ഷമിച്ച് അവരുടെ രക്ഷയ്ക്കായി യേശുക്രിസ്തു തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകും. ഹർമ്മഗെദ്ദോൻ യുദ്ധത്തിൽ വിജയാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ എതിർക്രിസ്തുവും കൂട്ടരും യെരുശലേമിലേക്ക് മാർച്ച് ചെയ്യുവാനുള്ള സൈനിക കാഹളം മുഴങ്ങുന്നതിന് നിമിഷങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കുമ്പോൾ ദൈവിക ഘടികാരത്തിൽ രാത്രി 12 മണി അടിച്ചിരിക്കും. അർദ്ധരാത്രിയായിരിക്കും അപ്പോൾ. ഈ സമയത്താണ് യെരുശലേമിന് നേരെ വന്ന എതിർക്രിസ്തുവിൻ്റെയും കൂട്ടുസൈന്യത്തെയും പരിഭ്രാന്തരാക്കിക്കൊണ്ട് വാനവിരവിൽ യേശുക്രിസ്തു സ്വർഗീയ സൈന്യങ്ങളോടും തൻ്റെ സഭയോടും കൂടെ ഏത് കണ്ണും തന്നെ കുത്തിത്തുളച്ചവരും കാണുന്ന രീതിയിൽ കാണുമാർ പ്രത്യക്ഷനാകും. പെട്രോ സങ്കേതത്തിൽ അഭയം പ്രാപിച്ചിരുന്ന് കഴിയുന്ന യഹൂദജാതിയും കർത്താവ് മശിഹായെ മുഖാമുഖമായിട്ട് കാണും, അംഗീകരിക്കും. ഒലിവുമലയിൽ യേശു കർത്താവ് കാലുകുത്തും. യുദ്ധസന്നാഹത്തിനുള്ള കൽപ്പന പുറപ്പെടുവിച്ച് കഴിഞ്ഞിരിക്കും. പ്രിയരെ, തുടർന്ന് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാൻ പോകുന്നത് യേശുക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയാണ്. വെളിപാട് പുസ്തകം 19:11 മുതൽ 16 വരെ. അതാണ് കർത്താവിൻ്റെ പരസ്യ വരവ്.